പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സാമൂഹിക സുരക്ഷാ kshemanidhi പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സർക്കാരിന്റെ ഓണസമ്മാനമായി 2 ഗഡു kshema pension അക്കൗണ്ടുകളിൽ എത്തിത്തുടങ്ങി. ഇതിനായി 1700 കോടി രൂപ അനുവദിച്ചതായി ധനകാര്യമന്ത്രി KN Balagopal അറിയിച്ചിരുന്നു. 62 ലക്ഷത്തോളം പേർക്കാണ് ഇന്നു മുതൽ ഓണത്തിന് മുൻപായുള്ള 3200 രൂപ വീതം വിതരണം ചെയ്തത്. നിലവിൽ വിതരണം തുടരുന്ന ഒരു ഗഡുവിന് പുറമെയാണ് ഇപ്പോൾ 2 ഗഡു കൂടി അനുവദിച്ചിരിക്കുന്നത്. 26.62 ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ തുക എത്തിച്ചേരും. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തിയും പെൻഷൻ കൈമാറും. അനുവദിച്ചിരിക്കുന്ന 2 ഗഡുവിൽ ഒരെണ്ണം കുടിശ്ശികയാണ്. പണഞ്ഞെരുക്കം കാരണമായുണ്ടായ kshema pension കുടിശ്ശിക ഈ വർഷവും അടുത്ത വർഷവുമായി നൽകുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ വ്യക്തമാക്കിയിരുന്നു. കേന്ദ്ര സർക്കാർ നയങ്ങൾ മൂലം സംസ്ഥാനത്ത് കനത്ത സാമ്പത്തിക ഞെരുക്കം തുടരുമ്പോഴും ഓണക്കാലത്ത് 2 ഗഡു കുടിശ്ശികയെങ്കിലും നൽകാനുള്ള സർക്കാരിന്റെ ദൃഢനിശ്ചയമാണിപ്പോൾ നടപ്പായിരിക്കുന്നത്. പെൻഷൻ വിതരണത്തിന് പ്രഥമ മുൻഗണനയാണ് സർക്കാർ നൽകിയിട്ടുള്ളത്. അക്കൗണ്ടുകളിൽ തുക എത്തിച്ചേർന്നവരിൽ ചിലർക്ക് 1600 മാത്രമാണ് അക്കൗണ്ടുകളിൽ ക്രെഡിറ്റ് ആയിട്ടുള്ളത്. ബാക്കി തുക കൂടി അക്കൗണ്ടുകളിൽ എത്തിച്ചേരും. ചില ആളുകൾക്ക് 2 ഘട്ടങ്ങളിലായിട്ടാണ് തുക എത്തിച്ചേരുക. ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ടത്, എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും 3200 രൂപ തന്നെ എത്തിച്ചേരും. പെൻഷൻ കിട്ടിയവർ ആ വിവരം കമന്റിലൂടെ അറിയിക്കുക. ഈ information മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.